നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. കൊച്ചു പോണതിന് മുമ്പേ ഇതിൽ കുറച്ച് എടുത്ത് വെച്ചിട്ട് പിന്നെ, കാരണം എൻ്റെ ഫോൺ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഒട്ടും ചാർജില്ല. ഇതിൽ എനിക്ക് തോന്നുന്ന ഒരു 9% മാത്രമേ ഇതിനകത്ത് ചാർജ് ഉള്ളൂ, ഒട്ടും ഇല്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് പോകുമ്പോഴത്തേക്ക് കൊടുത്തു വിടാം. അപ്പോൾ കൊണ്ടുപോയി കടയിൽ നിന്ന് ചാർജ് ചെയ്തിട്ട് ഒരു 10 എനിക്ക് തോന്നുന്നു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ആരെങ്കിലും കൊടുത്തു വിടും ഫോണ്. അപ്പോൾ അങ്ങനെ എടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇന്നലെ അങ്ങനെയാണ് പറഞ്ഞേക്കണം, കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്ത് ആരെങ്കിലും കൊടുത്തു വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കറണ്ട് എപ്പോൾ വരുമെന്ന് അറിയാൻ വയ്യ. നമ്മളപ്പുറത്ത് താമസിച്ചൊരു വീടുണ്ടല്ലോ, അപ്പോൾ അവിടെയും കണ്ടൊക്കെ പോസ്റ്റൊക്കെ ഒടിഞ്ഞ് വീണ്, പിന്നെ മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീഴുകയും വേറെ എവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെ തീരെ ഒട്ടും ചാർജ് ഏകദേശം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കറണ്ടും ഇല്ല. അങ്ങനെ ആകെ ഒരു ഇതായിട്ട് ഇന്നലെ ഇരിക്കണം. അന്നത്തെ കാര്യം വെള്ളത്തിൻ്റെ പ്രശ്നം, നമുക്ക് തൊട്ടിയും കയറും ഇട്ടിപ്പോൾ അതിൽ നിന്ന് വെള്ളം കോരാനും പറ്റില്ല. അങ്ങനെ ഒരു കാര്യത്തിൽ ഇരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇനി അപ്പുറത്ത് അമ്മാമ്മയുടെ വീട്ടിലെങ്ങാനും പോയിട്ട് വെള്ളം കൊണ്ട് വരാനും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ വിറകടുപ്പിൽ ഞാൻ ഇപ്പോൾ വെള്ളം വെക്കണമെങ്കിലും പിന്നെ അത് മാത്രമല്ല അടുപ്പ് കത്തിക്കാൻ വഴിയില്ല. പിന്നെ വിറക് മൊത്തത്തിൽ അവിടെ ഇരിക്കണം, ഫുള്ള് നനഞ്ഞ് കുതിർന്നിരിക്കുകയല്ലേ. അപ്പോൾ കൊണ്ടൊന്നും ഇവിടെ വെക്കാൻ നോക്കൂല. അപ്പോൾ ചോറ് തൽക്കാലത്തേക്ക് നമുക്ക് റൈസ് കുക്കറിൽ വെക്കാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വീഡിയോ എടുക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ എന്തായാലും എടുത്തിട്ട് ഉള്ള വീഡിയോ എന്തായാലും ഇടാനായിട്ട് നോക്കാം. ഇന്നിപ്പോൾ ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കറണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇടാനായിട്ട് നോക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ ആയിരിക്കും ഇടുന്നത്. പിന്നെ ഈ റൈസ് കുക്കർ ഞാൻ എടുക്കാതെ വെച്ചേക്കുമായിരുന്നു. വല്ലപ്പോഴാ ഒരിക്കൽ മാത്രം, അതായത് തീരെ നിവർത്തിയില്ലാതെ വരുമ്പോഴേ എടുക്കുള്ളൂ. വയ്യാതെയൊക്കെ നമുക്ക് വരെ ഈ ശ്വാസം മുട്ട് തണുപ്പൊക്കെ കൂടുമ്പോഴും അല്ലാതെ നേരത്തേക്കല്ല വയ്യാതെ സമയത്ത് നമുക്ക് വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് ഇത് നമുക്ക് ഒരെണ്ണം എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലങ്ങനെ ചോറ് വെപ്പില്ല കൂടുതൽ. എനിക്ക് നമുക്ക് നല്ലതുപോലെ തിളച്ച് അങ്ങനെയൊക്കെ എടുത്താലേ പറ്റുന്നു. അപ്പോൾ മോള് കൊണ്ട് വൈകിട്ട് കൊച്ചു വരുമ്പോൾ ചോറ് കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടെ ആലോചിച്ചപ്പോഴത്തേക്ക് പിന്നെ വഴിയില്ലാത്തത് കൊണ്ട്, അതുപോലെ നമുക്ക് ടാങ്കിൽ വെള്ളം കുറവാണ് ഇന്നിപ്പം. ഇന്നലെ നമ്മൾ അടിച്ചതല്ലേ, അപ്പോൾ ഇന്ന് ഇത്രയും നേരമായിട്ട് വെള്ളം അടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇപ്പം എന്തായാലും കാരണം നമുക്ക് അവരെ ഒന്നും പറയത്തില്ല, പെരുമഴയത്ത് എന്തൊരു ചെയ്യാൻ പറ്റുന്നില്ല. രാത്രിയിലെങ്ങാണ്ടൊക്കെ വന്നിട്ട് അവർ മാക്സിമം അവിടങ്ങളിലൊക്കെ ഫുള്ള് ശരിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയപ്പോൾ പറ്റുന്നില്ല. അങ്ങനെ എല്ലാവർക്കും അവിടെ ഊരി പറക്കിയൊക്കെ വെച്ചിട്ട് പോയി. ഇന്നിപ്പോൾ വന്നിട്ട് റെഡിയാക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സമയം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഉള്ളത് കുറച്ചൊരു വീഡിയോ എടുത്തിത് വെച്ചിരിക്കാം, വെച്ചിട്ട് നോക്കട്ടെ. പിന്നെ ഈ ഫോണിൽ നിന്ന് ഇതിലോട്ടാക്കിയിട്ട് അല്ലെങ്കിൽ ആ ഫോണിൽ നിന്ന് ഇടാം. മോൻ്റെ ഫോണിലും എനിക്ക് വീഡിയോ ഇടാൻ പറ്റും, ഇതിലും ഇടാനായിട്ട് പറ്റും. നമ്മൾ രണ്ട് ഫോണിലായിട്ടാണ് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പം ഗ്യാസിലോട്ട് വെക്കും. ഗ്യാസ് തീരുമെന്നുള്ള ഒറ്റ പേടി എനിക്കുണ്ട് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ വെള്ളം വെച്ച് കുറേ സമയം തിളപ്പിച്ച് അതുപോലെ തിളച്ച് തൂവിയൊക്കെ വരുന്ന ആ ഒരു ചോറിനാണ് കൂടുതൽ നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത്. ചോറ് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വിളക്കിനിപ്പോൾ പെട്ടെന്ന് എടുത്ത് മാറ്റിയിട്ട് അവിടെ കൊണ്ട് വെക്കാം. അപ്പോൾ പറ്റും. കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പേടിയാണ് ഇങ്ങനെ വിളക്ക് കത്തിച്ച് ഇവിടെയൊക്കെ കൊണ്ട് വെക്കണം. പിന്നെ ഒട്ടും വെട്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ കൊണ്ട് വെച്ചതാണ്. ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ.
ഇന്നലെ വന്നപ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഡീസൽ മേടിച്ചത് തീർന്നു പോയി. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, വിളക്കിലൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ എങ്ങനെയെന്ന് ഓർത്ത് വെച്ചാൽ ഇനി എങ്ങനെയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. വന്നപ്പോഴത്തേക്ക് കൊച്ച് വന്നപ്പോൾ ഇത് ഡീസൽ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു, നിറച്ചുണ്ടായിരുന്നു. കൊണ്ട് വന്നോടനെ എൻ്റെ അടുത്ത് പറഞ്ഞമ്മ വിളക്കിലൊഴിച്ച് വെക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഫുള്ള് നമ്മൾ അതിലൊഴിച്ച് വെച്ച് പിന്നെ ഇന്ന് രാവിലത്തേക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഇത് മേടിച്ചോണ്ട് വന്ന് ഇത് മാറ്റി തന്നെ വെക്കുന്ന, അവിടെയെങ്ങും വെക്കൂല കേട്ടോ. പിന്നെ എന്തായാലും പുറത്തൊരു മാങ്ങ നിൽക്കുന്നുണ്ട്, അപ്പൊ അതും കൂടെ ഒന്ന് പറിച്ചെടുത്തോണ്ട് വന്നിട്ട് ചമ്മന്തി അരയ്ക്കാം. എന്നിട്ട് കല്ലും കഴുകാന്ന് വെച്ചാൽ ഇപ്പൊ കല്ല് കഴുകിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പോഴത്തേക്ക് അതിലെന്തെങ്കിലും കയറും. ഈ ഒരു പുളി ഇനിയിപ്പോ ഞാൻ അരയ്ക്കുന്നില്ല, എന്ന് വെച്ചാൽ മാങ്ങ നിൽക്കുവാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. കറണ്ട് എപ്പോഴാണ് പോണേന്ന് അറിഞ്ഞൂടാ. അപ്പൊ അതിന് മുമ്പേ പോയിട്ട് മാങ്ങ എടുത്തുകൊണ്ട് വരാം. ഇതാണ് കേട്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെ ഈ ഒരു ടാങ്കിൻ്റെ മണ്ടയിലാണ് കിടന്നത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ദാണ്ട ഈ കമ്പൊക്കെ എടുത്ത് ഊന്നിയൊക്കെ വെച്ചിട്ട് പരമാവധി എടുക്കാനൊക്കെ നോക്കി വേറെ രീതിയിലൊക്കെ, പക്ഷെ ഒരു രീതിയിലും പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്നലത്തെ കാറ്റത്ത് അത് എങ്ങനെയെന്തോ എടുത്ത് മറിച്ച് ദാണ്ട ഇപ്പുറത്തിട്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും വേറെ ആരെയും വിളിക്കണ്ട എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എന്തായാലും അതിനെ വലിച്ച് നമുക്ക് മാത്രം ഇങ്ങോട്ട് മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും ഇതിപ്പോൾ മുറ്റത്തോട്ട് ഇറങ്ങില്ല, മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടേ പോയി മാങ്ങ പറിച്ചോണ്ട് വരട്ടെ. നല്ല മഴ പെയ്ത് കാടും നല്ല ഇതായിട്ടൊക്കെ കിടക്കുകയാണ് കേട്ടോ. ശ്രദ്ധിച്ച് വന്നില്ലേ പിന്നെ ഇവിടെയെങ്ങും ഇപ്പം തൽക്കാലം ഒന്നും ഇല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് നനഞ്ഞ് കിടക്കുകയല്ലേ. ഇവിടെ രണ്ട് മാങ്ങയുണ്ട് കേട്ടോ, പക്ഷെ കുഞ്ഞ് കണ്ണിമാങ്ങയാണ്. 2-3 മാങ്ങയൊക്കെ നിൽക്കുന്നുണ്ട് മുകളിലൊക്കെ. ദാണ്ടെ ഈ മാങ്ങ ഇനി എടുക്കാം. അതെടുത്ത് നമുക്കൊരു ചമ്മന്തി അരയ്ക്കാലോ. കുടയും പിടിച്ച് നോക്കട്ടെ, എടുക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. വേണ്ട, അങ്ങനെ അതെടുത്ത് എൻ്റെ അമ്മേ, എന്തായാലും 2 മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര അഴുക്കൊന്നുമില്ല, ഇടയ്ക്ക് നമ്മൾ കഴുകുകയും പിന്നെ നമ്മൾ പൊടിയൊക്കെ പൊടിച്ചെടുക്കുമല്ലോ, അതായത് പെരുംജീരകം പിന്നെ അങ്ങനെയൊക്കെ പൊടിച്ചെടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ എടുക്കാന്ന് വെച്ചാൽ മാങ്ങ ചെത്താൻ വേണ്ടിയിട്ട്.
ചമ്മന്തി അരയ്ക്കാനായിട്ട് എപ്പോഴും നമുക്ക് നല്ലത് വറ്റൽ മുളകാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വറ്റൽ മുളക് വെച്ച് ചമ്മന്തി അരയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പം എന്തായാലും ഞാൻ ഒരു ഇത്തിരി ചമ്മന്തിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 5-6 6-7 വരും. കുറച്ച് കല്ലുപ്പും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടേ. വറ്റൽമുളക് അരച്ചെടുക്കാനായിട്ട് ഒരുപാട് പേർക്ക് ഭയങ്കര പാടാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അരഞ്ഞ് കിട്ടാനേ. പക്ഷെ നമ്മൾ സ്ഥിരം അരയ്ക്കുമ്പോൾ കുഴപ്പമില്ല. ഈ കുറച്ച് കല്ലുപ്പും കൂടെ വെച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. കല്ലുപ്പും കൂടെ വെക്കുവാണെങ്കിൽ നല്ല കണക്ക് പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടും. മാങ്ങ രണ്ടെണ്ണം ചെറിയ മാങ്ങയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഒരെണ്ണം മതി. ഒരെണ്ണം ഉപ്പും കൂട്ടി കഴിക്കാം. തേങ്ങ കുറച്ചെടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ തിരിഞ്ഞിന്ന് അരയ്ക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ ഈ സൈഡ് മാത്രമേ കാണാൻ പറ്റൂ. കല്ല് എനിക്ക് തോന്നുന്നു വലുതായിട്ട് കാണത്തില്ലെന്ന് തോന്നുന്നു. മൊബൈൽ അവിടെ എങ്ങും വെക്കാൻ പറ്റൂല. ഈ ഒരു സൈഡിലൊന്നും നമുക്ക് ഫോൺ വെക്കാനായിട്ട് പറ്റൂല കേട്ടോ. അവിടെ അടുപ്പാണ്. പിന്നെ ചെറിയ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എങ്ങാനും വെക്കാമായിരുന്നു. പക്ഷെ അതും പൊട്ടിപ്പോയി. അപ്പൊ അതും ഇല്ല. പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. മുളകും വറ്റൽ മുളകും കല്ലുപ്പും അരച്ച് അതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കല്ല് നമുക്ക് എടുത്തരയ്ക്കാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. എന്ന് വെച്ചാൽ വലിയ ഭയങ്കര വെയിറ്റ് ഒന്നും ഇല്ല, അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെ കൈക്ക് ഒതുങ്ങുന്ന കല്ലാണ്. നമുക്ക് അങ്ങനത്തെ മേടിക്കാനായിട്ട് കിട്ടും കല്ല്. ഒട്ടും ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, അത്രയ്ക്ക് നല്ല മഴ തുടങ്ങി, മഴയുണ്ട്, നല്ല കാറ്റുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കല്ല് മേടിച്ചും കൊണ്ട് വന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ വീഡിയോ കാണുന്ന ഒരമ്മ ഈ ഒരു കല്ല് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ കറക്റ്റ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ കല്ലിനെ ഒന്ന് കറുത്ത കളറിൽ പാകപ്പെടുത്തി എടുക്കാനായിട്ടുള്ളതെന്ന്. അങ്ങനെ അതുപോലെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ആർക്കും മേടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന്, കാരണം എന്ന് വെച്ചാൽ എവിടെ താമസിക്കുന്നെങ്കിലും നമ്മൾ കൊണ്ടുപോകാനും പറ്റും. കല്ലിനും വലിയ വെയിറ്റ് ഇല്ല. അതുപോലെ ഈ ഒരു കുഴവി കല്ലുണ്ടല്ലോ ഇങ്ങനെ അരച്ചെടുക്കുന്ന, ഇതിനും വലിയ വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനൊക്കെ പറ്റും. ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. ഇതുപോലെ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ അരച്ചെടുക്കുകയൊക്കെ ചെയ്യാം. ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ അരയ്ക്കണമെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാമല്ലോ. ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും ചെറിയ ഉള്ളി വെച്ച് കൊടുക്കണം. ഞാൻ കഴുകി കേട്ടോ, കഴുകി വെച്ചിരുന്നത് തന്നെ. അപ്പം ഒരു 2-4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അത് ഈ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, ഈ ഒരു ചമ്മന്തി നമ്മൾ അരച്ചിട്ട് ഇല വെട്ടി പിന്നെ അതിനകത്ത് വെച്ച് ചോറൊക്കെ ഇട്ട് പൊതിഞ്ഞിട്ട് പൊതിച്ചോറുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അമ്മിക്കല്ലിൽ അരച്ചിട്ട് നമ്മൾ ചമ്മന്തിയൊക്കെ അങ്ങനെ വെച്ച് കഴിച്ച് നോക്കണം, നല്ല രസമാണത്. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതുപോലെ തന്നെ മാങ്ങ മഴ പെയ്ത് കഴുകിയ അവസ്ഥയിലൊക്കെ തന്നെ നിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് അതും കുഴപ്പമില്ല, എന്നാലും പുറത്ത് നമ്മൾ എടുക്കണമല്ലേ. അപ്പൊ അതൊന്ന് കഴുകിയെടുക്കേ. ഇവിടെ ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. മാങ്ങയുടെ ഇതുണ്ടല്ലോ മേൽത്തൊലി ഞാൻ ചെത്തി ഇടുന്നെങ്കിലും അതൊക്കെ ഞാൻ മാറ്റും. അപ്പൊ തൽക്കാലം നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാനും പറ്റത്തുള്ളൂ കേട്ടോ. തെന്നിയും തെറിച്ചൊക്കെ നമുക്ക് വല്ലപ്പോഴാ ഒരിക്കൽ അതിൽ നിന്ന് മാങ്ങ കിട്ടും, വല്ലപ്പോഴാ കിട്ടും. ഇപ്പോഴേ ഇടയ്ക്കൊക്കെ കാണുമെന്ന് തോന്നണം. ഇപ്പൊ അങ്ങനെ കറിവേപ്പില എടുക്കാൻ ചെന്നപ്പോഴാണ് ഞാനും കണ്ടത് അവിടെ. ആണ്ടേ അണ്ടിപ്പട്ടയൊന്നും വെട്ടിയിട്ടില്ല കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെയാണ് പറയണത്, വേറെ എവിടെയൊക്കെ എന്തെന്നാണോ എന്തോ. അങ്ങനെ എന്തായാലും 2 മാങ്ങ വെട്ടിയിട്ടുണ്ട്. മാങ്ങ വെട്ടുമ്പോഴത്തേക്കുണ്ടല്ലോ ഉപ്പും കൂട്ടി കഴിക്കാൻ തോന്നും. ഇപ്പൊ എന്തായാലും കഴിക്കുന്നില്ല, കാരണം വെച്ചാൽ വയറ് വിശന്ന് നിൽക്കുന്ന നേരത്തല്ലേ. വേണ്ട, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അത് പിന്നീട് ഉപ്പും കൂട്ടി കഴിക്കും, കല്ലുപ്പ് ഉപ്പും കൂടെ. ഇത്ര മതി. ഞാൻ കുറച്ച് മാങ്ങ ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അരയ്ക്കാൻ നോക്കിയാൽ അരയൂല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കല്ലിൽ ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ എടുത്ത് ഇങ്ങനെ ഇടിച്ച് പൊട്ടിച്ചു കൊടുത്താൽ മതി. വലിയ വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് എടുക്കാനൊക്കെ പറ്റും. പിന്നെ എനിക്ക് കൈ വയ്യാത്തതുകൊണ്ട് വലിയ ഒരു ഇത് കൊടുക്കാൻ പറ്റൂലെന്നേ ഉള്ളൂ. 2 തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിന്റെ തണ്ടും കൂടെയൊക്കെ ഞാൻ വെച്ചിട്ട് ഇതിന്റെ കൂടെ അരയ്ക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിക്കുന്ന സമയത്ത് നമ്മളെടുത്ത് മാറ്റി കൊടുത്താൽ മതിയേ. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോ നമ്മളിതിനി ഒരുപാട് അങ്ങ് അരയ്ക്കുന്നില്ല കേട്ടോ. അരച്ചങ്ങ് പേസ്റ്റ് ആക്കിയാൽ പറ്റൂല. എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ മാങ്ങയും പിന്നെ കറിവേപ്പിലയും ചെറിയ ഉള്ളിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എന്തായാലും മതി, കുറച്ച് മാത്രം നമുക്ക് ചതച്ചെടുക്കുമല്ലോ, അതേപോലെ അരച്ചാൽ മതി. തേങ്ങയൊക്കെ നല്ലോണം കരഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇങ്ങനെയൊക്കെ വെച്ച് ചമ്മന്തി അരച്ച് കഴിക്കാനായിട്ട് കൊതിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ കല്ലൊക്കെ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് കഴുകിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ചമ്മന്തി അരച്ചെടുക്കണേ. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളവിടെയൊക്കെ ഈ ഒരു കല്ലുണ്ടല്ലോ, നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ കല്ലിന്റെ പുറത്ത് ഒന്നും വെക്കാൻ സമ്മതിക്കൂല, കല്ലിൽ അരച്ച് എന്തേലും വെക്കുക എടുക്കുകയൊക്കെ ചെയ്യുള്ളൂ. പക്ഷെ നമുക്ക് എന്തായാലും എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തായാലും ഈ ഒരു അമ്മിക്കല്ലുണ്ടെങ്കിലേ പറ്റുള്ളൂ, എവിടെ പോയാലും എനിക്ക് വേണം. പക്ഷെ നമ്മൾ നേരത്തെയൊക്കെ ഓരോ വീടുകളിൽ ഇങ്ങനെ താമസിക്കുമ്പോഴത്തേക്ക് അവിടെയൊക്കെ കല്ലുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇവിടെ കല്ലില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഒരെണ്ണം മേടിച്ചേനെ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളെ ചമ്മന്തി ഇവിടെ അരച്ച് നല്ല ബോള് പോലെ ഉരുട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി കല്ല് കഴുകിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതെടുത്ത് നമ്മൾ ചോറിന്റെ നടുക്ക് ഭാഗത്ത് ഒഴിച്ചിട്ട് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇത് എടുക്കാനായിട്ട് കുറേ വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. കൈ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുക്കുക, ഈ മുക്ക് ഇങ്ങനെ വരണം ആ ഒരു വെള്ളം ഉണ്ടല്ലോ അത് നമ്മൾ ഇങ്ങനെ അങ്ങ് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല. അപ്പൊ ഞാൻ കൈ മുക്കിയിട്ട് ഇങ്ങനെ എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞും കൊണ്ട് ഒന്നും ചിന്തിക്കണ്ട. പണ്ടൊക്കെ നമ്മളെ വീടുകളിലൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. നമ്മളെന്തെങ്കിലും ഞവിടി ചേർക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അരച്ചെടുക്കുകയൊക്കെ ചെയ്യും. ഏത് സാധനം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കൈ കൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും ഒരു മനസ്സിനകത്ത് വേറെ ഒരു ചിന്താഗതിയാ ഒന്നും വെക്കണ്ട കേട്ടോ. നമ്മളെ കൈ കൊണ്ട് അങ്ങനെ ചെയ്ത് അല്ലെങ്കിൽ വേറെ വല്ലതും വെച്ച് നീക്കിയെടുത്താ പോരെ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ കുറെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് ഞാൻ ഇത് പറയാൻ കാര്യം, മുമ്പ് ഒരിക്കൽ ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ഒരു കമന്റ് വന്ന്, കൈ കൊണ്ട് നിങ്ങൾ ഇളക്കുന്ന എന്തായിരുന്നു, പിന്നെ ഒരു എന്താണ് സ്പൂണോ എന്തെങ്കിലും കൊണ്ടുവന്ന് ഇളക്കിയാൽ പോരെ. അങ്ങനെ ഒന്നുമല്ല, നമ്മൾ കൈകൊണ്ട് നമ്മൾ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ കൈകൊണ്ട് തന്നെ നമ്മൾ ചെയ്ത് വെച്ചാലേ നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമ്മളെ മനസ്സിന് നമുക്കൊരു തൃപ്തി കിട്ടത്തുള്ളൂ. അടുക്കളയിൽ എപ്പോഴും കയറി പരിപാലിക്കുക, അടുക്കളയിൽ നമ്മൾ വേവിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് അത് അറിയാനായിട്ട് പറ്റും. കാരണം നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്താലേ നമുക്ക് പറ്റും. പിന്നെ കല്ല് കഴുകിയിട്ട് നമ്മൾ ഈ രണ്ട് സൈഡിലായിട്ട് മാറ്റരുത്, കല്ലിന്റെ ഈ രണ്ടറ്റം കുഴിഞ്ഞു പോകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യില്ല. ഭയങ്കര കൊതു കിടന്നങ്ങ് പറക്കുകയാണ്. അപ്പോഴെന്തായാലും ഒരുപാടൊന്നും ഇല്ല. അതിന്റെ ആ ഒരു ചാറുണ്ടല്ലോ കല്ല് കഴുകിയെടുത്ത കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ, കുഴപ്പമില്ല. നല്ല ടേസ്റ്റാണ്. അത് കഴിച്ച് നോക്കുന്നവർക്ക് അറിയാം, കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം. പിന്നെ ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ചമ്മന്തി ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. മാങ്ങ ചമ്മന്തി, കറിവേപ്പില എല്ലാം കൂടെ വെച്ചിട്ട് എരിവും പുളിയും ആ ഇതുണ്ടല്ലോ വറ്റൽമുളകിന്റെ ഉപ്പും എല്ലാം കൂടെ മാങ്ങയുടെ ടേസ്റ്റും കൂടെ ആകുമ്പോൾ വായിന്ന് പടപടേ വെള്ളം വരുന്നു. ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല ചൂട് ചോറാണ് കേട്ടോ. എന്ന് വെച്ചാൽ മഴയാണ്, അതിൻ്റെ കൂടെ നല്ല ചൂട് ചോറുമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചമ്മന്തി അരച്ചപ്പോഴത്തേക്ക് മാങ്ങ ചമ്മന്തി അരച്ച് അതെടുത്തിട്ടുണ്ട്.
പിന്നെ ചമ്മന്തി അരച്ച സമയത്ത് നമ്മൾ ഇതിൻ്റെ കൂടെ കല്ല് കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം നമ്മൾ എടുക്കുമല്ലോ, അത് നമ്മൾ ചമ്മന്തി അരച്ച് ഇങ്ങനെ എടുത്തിട്ട് ചോറെടുത്തിട്ട് അതിൻ്റെ നടുക്ക് ഭാഗത്ത് തന്നെ ഇങ്ങനെ ഇത്ര ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴെന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ടങ്ങ് നിർത്തുവാണ്. ഇനിയിപ്പോൾ ചോറ് കഴിക്കണം. ഇപ്പോൾ വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. ചോറും വെച്ച് ഒരു ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്, മാങ്ങ വെച്ചൊക്കെ അരച്ചുകൊണ്ട്. പിന്നെ അതുപോലെ മക്കളെ ഇഷ്ടപ്പെട്ട് കുറേ പേര് മക്കളുടെ അടുത്ത് സ്നേഹം അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ അടുത്തും നമ്മളെ സ്നേഹം അറിയിക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റ ID ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടോ, അങ്ങനെ വീഡിയോ കയറി കണ്ടിട്ട് പിന്നെ മഞ്ജു ഹരി എന്ന് പറയുന്ന ഒരു ചേച്ചി കേട്ടോ, ആ വീഡിയോ എല്ലാം കയറി കണ്ട് ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ കയറി കണ്ടായിരുന്നു, അതിൽ ഒരുപാട് പിന്നെ ആ ചേച്ചിയുടെ പേരിങ്ങനെ കിടക്കുന്ന ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ലൈക്കും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ രീതിയിൽ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൽ നമ്മൾ ഇൻസ്റ്റയിലാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ പേജിലാണെങ്കിലും പിന്നെ കൊടുത്തിരിക്കുന്ന പേര് ഈ ഒരു പേര് തന്നെയാണ്, എൻ്റെ വാടക വീടെന്നുള്ള പേര് തന്നെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നേരത്തേക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ പോസ്റ്റായിട്ട് കൊടുത്ത സമയത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ലിങ്കൊക്കെ. പിന്നെ ഇതുവരെ കയറി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കയറി കാണുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ടങ്ങ് നിർത്തുവാണ്. ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. പിന്നെ ഡെയിലി നമ്മളെ വീട്ടിൽ ചെയ്യുന്ന ജോലി കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരുടെ ഒരുപാട് സ്നേഹം അറിയിക്കുവാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.